ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൻ്റെ സഹസ്ഥാപകനായ ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ്റെ 159-ാം ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മീയ നേതൃത്വത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു കവിത CHF Kripajyothi province ഒരുക്കുന്നു.
പാപികളെ തേടി വന്ന യേശുവിൻ പാതയിൽ ചരിക്കുവാൻ വെമ്പിയ ധന്യപിതാവിൻ ഹൃദയം പാപമോചന കൂദാശതൻ പവിത്രതയും പ്രാധാന്യവും വ്യക്തമായനുഭവിച്ച പുരോഹിതൻ. കേരളത്തിലെ മറ്റൊരു വിയാനിയാ മാറിയ വിധേയത്തിലച്ചൻ കുമ്പസാരം എത്രയോ പരിവർത്തനോന്മുഖം, എത്രയോ പരിപാവനം. ദൈവസ്നേഹത്തിനാഴമറിയാനുതകും അനുതാപത്തിൻ ചൈതന്യം മക്കളിൽ നിറയ്ക്കും. ദിവ്യമാം ശുശ്രൂഷതൻ പാതയിൽ ചരിക്കും ദൈവത്തിൻ പ്രതിപുരുഷൻ വിതയത്തിലച്ചൻ, ദൈവത്തിൻ പ്രതിപുരുഷൻ. ഒരു നാൾ പുത്തൻ ചിരഗ്രാമത്തിൽ പുണ്യപുഷ്പം ത്രേസ്യാ അനുരഞ്ജന കൂദാശയ്ക്ക് ജോസഫച്ചനരികെ കന്യകയാം ത്രേസ്യതൻ ദൈവികാനുഭൂതികൾ തിരിച്ചറിഞ്ഞവനെ ആത്മപിതാവായവൾ സ്വീകരിച്ചു. ത്രേസ്യതൻ അന്തരാത്മാവിൻ ചലനങ്ങളെ ദൈവിക ദർശനങ്ങളെ തിരിച്ചറിഞ്ഞവൻ അവൾ തൻ ആത്മീയ നിയന്താവാ. ത്രേസ്യതൻ ആത്മീയ നിയന്താവാ.
ത്രേസ്യതൻ സമർപ്പണ തീക്ഷ്ണതയും ഈശ്വര ദർശനവും പഞ്ചക്ഷതതൻ പാരവശ്യവും പൈശാചിക പരീക്ഷണങ്ങളും പഠിച്ചറിഞ്ഞവനും ദൃക്സാക്ഷിയുമല്ലോ വിധേയത്തിലച്ഛൻ. ത്രേസ്യതൻ വിശുദ്ധ ജീവിതത്തിൻ നിയന്താവല്ലോ ദേവദാസൻ. ആത്മപുത്രിയാമാത്മരക്ഷാപ്രവർത്തനത്തിൻ സന്തത സഹചാരിയും ആത്മീയ പാലകനുമായവൻ ദൈവിക ജ്ഞാനത്തിൻ കൈവിളക്കായി തപോനിഷ്ഠമാം ജീവിത വീഥിയിലൂടെ ആത്മാക്കൾ തൻ വിശുദ്ധ പാത വിവേചിച്ചറിഞ്ഞവൻ ആത്മീയ പ്രസരിപ്പിനാ കത്തി ജ്വലിച്ചവൻ കുടുംബ പ്രേഷിത രംഗത്തെ വഴിവിളക്കായി തീർന്നവൻ.